കഴിഞ്ഞു. എത്ര മാസം കൊണ്ട് കഴിഞ്ഞ്?
മൂന്ന് മാസം.
മൂന്ന് മാസം കൊണ്ട്.
ആ, മൂന്ന് മാസം.
സത്യം
സത്യം വല്ലാഹി.
ഏത് മൊത്തം വീടോ?
ആ, മൂന്ന് മാസം.
സുഹൃത്തുക്കളെ, ഇത് ഞങ്ങളുടെ കൈജാത്ത. ഈ പിറകുള്ള വീട് കുടിയിരിക്കാൻ താത്താൻ്റെ വീടാണ്. തൊണ്ണൂറ് ദിവസം കൊണ്ടാണ് ഈ മനോഹരമായ സ്വപ്ന ഭവനം, താത്താൻ്റെ സ്വപ്ന ഭവനം തൊണ്ണൂറ് ദിവസം കൊണ്ട് പണി തീർത്തു. ശരിയല്ലേ?
ഓ ശരി.
അത് നോക്കി നിങ്ങള്, അതൊരു റെക്കോർഡ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ എക്സ്പെൻസ് വളരെ കുറവാണ്. ഞാൻ കമ്മിങ് കുടിയിരിക്കൽ, മലപ്പുറം ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുടിയിരിക്കലൊക്കെ കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞതാണ്. ഭക്ഷണമൊക്കെ എല്ലാവരും കഴിച്ച് ഒരുപാട് പേരുണ്ടായിരുന്നു. എല്ലാവരും പിരിഞ്ഞു പോയി. ഇപ്പോൾ വൈകുന്നേരം കൈജാത്താരാന്ന് അറിയണ്ടേ, നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ ചേറൂർ ഹൈസ്കൂളിലെ ഞങ്ങളുടെ സ്റ്റാഫായിരുന്നു അല്ലേ, ഓഫീസ് സ്റ്റാഫ്. ഈ ഒരു പരിമിതമായ സ്ഥലത്ത് മൂന്ന് ബെഡ്റൂമുള്ള എന്നാൽ അടിപൊളി ഇൻറ്റീരിയർ ചെയ്തൊരു മനോഹര വീടിൻ്റെ ചെറിയ റിവ്യൂ ആണ്. ഞാനും എൻ്റെ സുഹൃത്തുക്കളും അധ്യാപകരൊക്കെ ഇപ്പം ഉണ്ട്. ഏതായാലും സന്തോഷം. കൈജാത്ത മുപ്പത്തിയാറ് വർഷം, മുപ്പത്തെട്ട് വർഷം സ്കൂളിൽ, ചേറൂർ ഹൈസ്കൂളിൽ പിന്നെ ജോലി ചെയ്ത് റിട്ടയർമെൻറ്റിന് ശേഷം അൽഹംദുലില്ലാ പഴയ വീട് കഴിഞ്ഞിപ്പോൾ പുതിയൊരു വീട് കൂടിയിരുന്നു.
മുപ്പത്തിയെട്ട് മുപ്പത്തെട്ട് വർഷം
കഴിയാത്ത എല്ലാവരുടെ ഒരു സ്വപ്നമാണെന്ത് അല്ലേ, വീട്. ആ വീട് അതൊരു സംശയവുമില്ല. നല്ല വീടുണ്ടാക്കുക, പൈസ ഉണ്ടെങ്കിൽ പൈസക്ക് അനുസരിച്ചൊക്കെ വീടുണ്ടാക്കാം, അതിൽ തെറ്റുണ്ടോ? ഇല്ല. അപ്പോൾ ഏതായാലും വീടിൻ്റെ ചെറിയ വിശേഷം. പിന്നെ താത്ത എന്താ വിശേഷം?
വിശേഷം എൻ്റെ ഒരു സ്വപ്നമായിരുന്നു ഒരു ഒരു വഴി, മുറ്റത്തേക്ക് റോഡ് വേണം, വീട്ടിലേക്കൊരു റോഡ് വേണമെന്നുള്ളൊരു ആവശ്യമായിരുന്നു എൻ്റെ സ്വ ആ പഴയ വീടിന് റോഡില്ല.
ആ ആ ആ ആ ഒരു ആ പഴയ വീടിന് റോഡില്ലായിരുന്നു. ആ മാഷേ ശ്രദ്ധിക്കണ്ട. ആ ആ അപ്പോ
ആ പഴയ വീടിന് റോഡില്ല. അപ്പം ഞമ്മൾക്ക് മുറ്റത്തേക്ക് ഒരു വണ്ടി വരണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ ആ
അത് നമ്മളെ ആഗ്രഹം സാധിപ്പിച്ചു തന്നു.
ആ ഓക്കെ, പടച്ചോൻ അനുഗ്രഹം.
അതാണ് പടച്ചോൻ്റെ അനുഗ്രഹത്താൽ നമ്മളെ ആ എല്ലാ സ്വപ്നങ്ങളും ഇതിൽ നിന്ന് എനിക്ക് നല്ല സംതൃപ്തിയിൽ നേടിയെടുക്കാൻ പറ്റി.
പിന്നെ താത്താന്റെ ആ താത്ത ആ പറഞ്ഞോളി. ആ നേടിയെടുക്കാനായി.
അതെ.
പിന്നെ ഈ വീടിന്റെ സൗകര്യങ്ങൾ എന്തൊക്കെയാന്ന് പറയും. എന്തൊക്കെയുണ്ട്?
രണ്ട് ബെഡ്റൂം അടിയിൽ, ഒരു ആ മേലെ ഒരു ബെഡ്റൂം, പിന്നെ മറ്റു സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ആ മേലൊരു ബെഡ്റൂം. ആ ആ
ഇൻറ്റീരിയർ വർക്ക് ഇതൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒരു പതിനേഴ് ലക്ഷത്തിനാണ് ഞാൻ ഈ വീട് കൊടുത്തിരുന്നത്.
ആ ആ
പക്ഷേ ബാക്കിയുള്ളതൊക്കെ നമ്മളെ ഇന്റീരിയർ വർക്കുകളൊക്കെ ആയിട്ട് എമൗണ്ടായിട്ടുള്ളൂ.
ഒരു ഒരു ഇന്റീരിയർ വർക്ക് കൂടെ ആയിട്ട് ചെറിയൊരു എമൗണ്ട് ആയിട്ടുള്ളൂ. പക്ഷെ അത് വലിയ എമൗണ്ട് ആണോ? അല്ലല്ലല്ല അല്ലല്ലോ. എങ്ങനെയുണ്ട് ശ്രീകാന്തോ?
ഒട്ടുമല്ല, ഒട്ടുമല്ല. വളരെ എന്താ മോഡറേറ്റ് ആയിട്ടുള്ള ഇത്രയും സൗകര്യങ്ങൾ ഇത്ര മനോഹരമായിട്ട് അത് ചെയ്തു എന്ന് വെച്ചാൽ താത്ത സ്വപ്നം കണ്ടതിനേക്കാൾ ഗംഭീരമായിട്ടാവും ചിലപ്പോൾ.
അപ്പുറത്താണ് അല്ലേ?
അപ്പുറമായിട്ട്. അതെ.
ഫൈസൽ ഉഷാറല്ലേ?
തീർച്ചയായിട്ടും.
ഇനി താത്താൻ്റെ ഒരു പോയിന്റ് ഫാറൂഖ് ലത്തീഫ് പറഞ്ഞോളെ. സന്തോഷ് മാഷേ, താത്ത എന്തായിട്ടാ സ്കൂൾ ജോയിൻ ചെയ്തത്? ജോലിയിൽ എഫ് ടി എം.
ഞാൻ എഫ് ടി എം ആയിട്ട്
റിട്ടയർഡ് ആയതോ?
അറ്റൻഡറായിട്ട്.
അറ്റൻഡർ റിട്ടയർഡ്. പക്ഷെ എന്താ പറയുക, ഈ താത്താൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി പാവങ്ങളെ സഹായിക്കാൻ. അതാർക്കും അറിയില്ല. ഇതൊരു ഇവിടെ ഇപ്പോൾ വെളിപ്പെടുത്തുന്ന സംഭവമുണ്ട്. ഒരുപാട് ആളുകളെ രഹസ്യമായിട്ട് സപ്പോർട്ട് ചെയ്യണ താത്തയാണിത് ഞങ്ങളെ സ്കൂളിൽ. പലപ്പോഴും ചില വിഷയങ്ങളിലൊക്കെ ചിലപ്പോൾ തർക്കം ഉണ്ടാവും, അമ്പത് റുപ്യ കൂടി നൂറ് റുപ്യ കൂടി എന്നുള്ളത് പല സ്ഥലത്തും ഉണ്ടാവാറുണ്ട്. അമ്പത് റുപ്യ കൂട്ടിയല്ലോ എന്നറിയാണ്ട് ചില ആളുകൾ, നമ്മളെ സ്കൂളിൻ്റെ കാര്യമല്ല, ചില സ്കൂളിലൊക്കെ സ്റ്റാഫ് മീറ്റിങ്ങിലൊക്കെ ഉണ്ടാവും അമ്പത് റുപ്യ കൂടിയ കച്ചറക്കാരം. ഇവിടെ അഞ്ഞൂറ് റുപ്യ കൂടാൻ പ്രശ്നമില്ല, പാവപ്പെട്ട ആളുകൾ കൊടുക്കാൻ ഇവിടെ റെഡിയാണ്. ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായല്ലോ. അങ്ങനത്തെ താത്തയാണത്. പിന്നെ പ്രിയപ്പെട്ട താത്താൻ്റെ ഹസ്ബൻഡ് മോമാക്ക മരണപ്പെട്ടിട്ട് എത്ര വർഷമായി?
ഒമ്പത് വർഷം.
ഒമ്പത് വർഷമായി. പിന്നെ പരലോക ജീവിതം, പിന്നെ പഠിച്ചോന് പിന്നെന്താ അനുഗ്രഹിക്കട്ടെ, സ്വർഗം നൽകി മോമാക്കാക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കണ അവസരത്തിൽ. ആ
താത്ത അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാണ് താത്തയുടെ ആ സ്വപ്നത്തിന് വർണ്ണം
ആ
അതെ അതെ അതെ.
കൂടുതൽ അത് വന്നത്.
കൂടി അങ്ങനെ ചെയ്യുമ്പോൾ അതാണ്.
അത് അതാണ് ആ കൊടുക്കുന്നത് ഇരട്ടിയായിട്ട് വരും.
ഉം, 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 ഉം.
അതോടൊപ്പം തന്നെ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്താ പറയുക, താത്ത കുട്ടികൾ ഞങ്ങളൊക്കെ താത്താൻ്റെ അനിയന്മാരാണ്, ചിലപ്പോൾ മക്കളാണ്, അങ്ങനെയൊക്കെ താത്താക്ക് താത്താക്ക് ഇപ്പോൾ ഒറ്റത്തടിയാണുള്ളത് അല്ലേ?
അതെ. ഉം. അതെ, എല്ലാവരും ഉണ്ട്, കൂടുതലുണ്ട്.
പക്ഷേ എല്ലാവരും ഉണ്ട്, ഞങ്ങളെക്കാളും ബന്ധങ്ങളുണ്ട് എന്നുള്ളതാണ്. നമുക്കൊക്കെ കുടുംബങ്ങളൊക്കെ ഒരു വലുതാണെങ്കിലും നമ്മളെക്കാളും വലിയ കുടുംബമാണ്. ഇപ്പോൾ ഉള്ളുള്ളതൊക്കെ നോക്കുങ്ങൾ ആ സ്നേഹം അതാണ്.
അതെ. ഉം, അതെ. ആ ഉം.
ഏതായാലും അടിപൊളി. എങ്ങനെ തോന്നുന്നു ഫാറൂഖ് മാഷ് വീട്?
നല്ലൊരു വീട്. കഴിച്ചാത്ത കുറേ കാലങ്ങളായിട്ട് സ്വപ്നം കാണുന്നതാണ്. പലപ്പോഴും താത്ത ഈ വിഷയം പങ്കുവെക്കാറുണ്ട്. എന്തായാലും വളരെ നന്നായി, നല്ലൊരു വീട്, നല്ല മുറ്റം, അത് മാത്രമല്ല
നല്ല നല്ല മുറ്റം, നല്ല വീട്, നല്ല കിച്ചൺ. ആ ഓപ്പൺ ഏരിയ മനാഫ് പറഞ്ഞ ഏരിയ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു അടിപൊളി ഏരിയ ഉണ്ട് അവിടെ. ആ ഓ ഭക്ഷണം എല്ലാവരും പങ്കെടുത്തു.
നല്ല ഭക്ഷണം, ഉച്ചക്ക് എല്ലാവരും പങ്കെടുത്തു. സ്കൂളിൽ ഇത്രയധികം ആളുകൾ പങ്കെടുത്ത ഒരു ഫംഗ്ഷൻ ഉണ്ടായിട്ടില്ല.
എന്ത് തോന്നുന്നു? ആ പറഞ്ഞോ. ഉണ്ടായിട്ടില്ല,
എല്ലാവരും സ്റ്റാഫ് ഏകദേശം എല്ലാവരും വന്ന് പങ്കെടുക്കുകയും ചെയ്തു.
പങ്കെടുത്തു. എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം.
സന്തോഷം, ആഗ്രഹം സഫലീകരിച്ചു.
താത്താൻ്റെ ഒരു ആഗ്രഹം പെട്ടെന്ന് സഫലീകരിച്ചു. വളരെ പെട്ടെന്നാണ് വീടിൻ്റെ വർക്കൊക്കെ നടന്നത്. വളരെ നന്നായി.
വർക്ക് കഴിഞ്ഞ് എത്ര മാസം കൊണ്ട് കഴിഞ്ഞ്?
മൂന്ന് മാസം.
മൂന്ന് മാസം കൊണ്ട്.
ആ, മൂന്ന് മാസം.
തൊണ്ണൂറ് ദിവസം
സത്യം?
സത്യം വല്ലാഹി.
അതൊരു കട.
മൂന്ന്, ആ മൂന്ന് മാസം.
ഏത് മൊത്തം വീടോ? ആ അത് ഇന്ന് ഇൻട്രോ മാറ്റേണ്ടിയിരിക്കുന്നു.
ഉം, മൂന്ന് മാസം.
അത് മാറ്റേണ്ടിയിരിക്കും. പൈസ എങ്ങനെ?
തൊണ്ണൂറ് ദിവസം കൊണ്ടൊരു വീട്.
നല്ല ഗംഭീരമായിട്ടുണ്ട് എല്ലാ പരിപാടികളും.
ഓക്കെ, ആവശ്യമുണ്ട്. സന്തോഷം തോന്നുന്നു കൊല്ലത്ത് വന്ന സന്തോഷം.
തൊണ്ണൂറ് ദിനങ്ങളിൽ പടുത്തുയർത്തിയ ഒരു കൊട്ടാര സമാനമായൊരു.
സ്വപ്ന ഭവനം
എന്താ പറയാ, വളരെ സന്തോഷമുണ്ട്.
മനാഫ് സാർ.
പിന്നെ നമ്മുടെ സ്വന്തം ഖദീജാത്താൻ്റെ വീട് കുടിയിരിക്കലിന് രാവിലെ വന്നിരുന്നു, ഇതാ വീണ്ടും ഈവനിങ്ങിൽ വന്നിട്ടുണ്ട്. സന്തോഷം, സന്തോഷം.
സന്തോഷം.
അപ്പോ മാഷേ, മൗലവി എത്തിയില്ലേ? ഞങ്ങളെ നമ്മുടെ സെക്രട്ടറി സെക്രട്ടറി എത്തി, നമ്മളെ സെക്രട്ടറി എത്തി, ഞങ്ങളെ മാഷ് എത്തി, സൈന്യ മാഷ് എത്തി, ഒക്കെ മാനേജറാണ്.
ആ, നമ്മളെ സെക്രട്ടറി, നമ്മളെ മാനേജർ
ഓക്കെ, പിന്നെ ഇവര് ലീഗിന്റെ വർക്കിംഗ് കമ്മിറ്റി പോയി വരികയാണല്ലേ?
വർക്കിംഗ് കമ്മിറ്റി പോയി വരാം.
മൗലവിയും സൈന്യ മാഷും അവിടെ, അതുകൊണ്ട് ഉച്ചയ്ക്ക് വരാഞ്ഞേ അല്ലേ?
അതാ ഉച്ചക്ക് വരാം.
ഏതായാലും സന്തോഷം. കൈജാത്താൻ്റെ വീട് കണ്ട് എന്ത് തോന്നുന്നു?
അൽഹംദുലില്ലാ, സന്തോഷം, വളരെ സന്തോഷമുണ്ട്.
ആ
അതേ അതോടുകൂടി തന്നെ മാമാക്കാനെ പറ്റിയുള്ള നല്ലൊരു ഓർമ്മയാണ് ഉണ്ടായത്.
ആ അതെ, സന്തോഷം.
അതും വളരെ സന്തോഷം. ആഖിറം നന്നാക്കി കൊടുക്കട്ടെ.
അതെ അതെ, ഞങ്ങൾ പറഞ്ഞു അത്. സൈന്യ മാഷേ,
മൊമാക്കാനെ കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിലേ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ അതൊക്കെ കാണുമ്പോൾ പിന്നെ വലിയ സന്തോഷം.
സന്തോഷം അല്ലേ?
പ്രത്യേകിച്ച് കൈജാത്തങ്ങനെ പറഞ്ഞപ്പോഴേ ഞാനൊരു വീട് വെച്ചിട്ടുണ്ട്, നിങ്ങൾ വരണമെന്ന് പറയുമ്പോൾ നമ്മൾ വലിയൊരു സന്തോഷമുള്ളത്.
ആ
ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഒരു വീട്. ആ വീട്ടിൽ നമ്മളെല്ലാവരും കൂടി കയറിയിരിക്കുമ്പോൾ അതൊരു അതിലേറെ സന്തോഷം. ആ സന്തോഷത്തിൽ നമ്മളെല്ലാവരും കൂടി പങ്കുചേരുന്നു.
ഓക്കെ, പോരെ.
കൈജാത്ത.
ഈ ഒരു സന്തോഷം. നിങ്ങളെ വണ്ടി നമ്മളെ സെക്രട്ടറിയും മാനേജറും വന്നിട്ട് ആ വണ്ടി എൻ്റെ മുറ്റത്തേക്ക് കയറിയില്ലേ, അതിലേറ്റവും സന്തോഷം പിന്നെ എനിക്കൊന്നുമില്ല.
എന്ത് പറയുന്നത്? ആ താത്ത,
അത് നമ്മളെ സ്ഥാപനത്തിലെ രണ്ട് ജ- ആൾക്കാരാണ് എൻ്റെ മുറ്റത്തേക്ക് ആ വണ്ടി ഇങ്ങോട്ട് കയറ്റിയത്.
അതായത് പ്രേക്ഷകർക്ക്, എൻ്റെ പ്രേക്ഷകർക്ക് ചിലപ്പോൾ ക്ലാരിറ്റി കിട്ടണമെന്നില്ല. ചെറു യുടെ പിന്നെ സെക്രട്ടറി മൗലവി കുട്ടി മൗലവി, അവിടുത്തെ മാനേജർ സൈനുദ്ദീൻ മാഷ്. അപ്പൊ അവര് വന്ന സന്തോഷമാണ് താത്ത പറഞ്ഞത്. താത്താൻ്റെ ഹസ്ബൻഡ് അവിടെ ജോലി ചെയ്തിരുന്നു മോമാക്ക വർഷങ്ങളോളം. പിന്നെ മോമാക്ക അവിടെ യത്തീംഖാനയിലെ ഒരു സ്റ്റാഫായിരുന്നു അല്ലേ? ഓക്കെ. അപ്പോൾ ഇപ്പോൾ താത്താൻ്റെ കുടിയിരിക്കലിന് ഇവർ എത്തി. പിന്നെ വ- ഒരു വണ്ടിയിൽ വന്ന് ഇറങ്ങിയപ്പോൾ താത്താക്ക് അതാണ് ഏറ്റവും വലിയ സന്തോഷം എന്നാ പറഞ്ഞത്.
ഏറ്റവും വലിയ സന്തോഷം എനിക്ക്.
സന്തോഷം. ഇഷ കൺസ്ട്രക്ഷൻ്റെ സെക്യൂർ ബായി ആണ് ഈ വീടിൻ്റെ വർക്ക് വളരെ ഫാസ്റ്റായിട്ട് ചെയ്ത് നൽകിയത്.